Hello, welcome to my channel. ഇന്ന് ഇവിടെ മഹാരാഷ്ട്രയിൽ Ganeshotsav തുടങ്ങുക കേട്ടോ. അപ്പോൾ അവിടുത്തെ മാർക്കറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് കരുതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദീപാവലി വരെ ഇവിടെ വലിയൊരു ഉത്സവം തന്നെയാണ് കേട്ടോ. ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് കണ്ടിട്ടുള്ളതിൽ മറ്റ് ആഘോഷങ്ങളെക്കാട്ടൊക്കെ ഈ ഗണേശോത്സവത്തിന് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര പ്രധാനമാണ് കേട്ടോ. ഇവിടെ ഉള്ളവർ വളരെ ആഘോഷമായിട്ട് ചെയ്യണ ഒരു കാര്യമാണിത്. ഇപ്പം നമ്മളെ നാട്ടിലും ഇങ്ങനെ ഗണപതിനെ ഇരുത്തുകയും ഒഴുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മളെന്താ പറയുക, ഓരോ കോർണറിലും ഓരോ സ്ട്രീറ്റിലും ഓരോ കോർണറിലും ഗണപതിനെ ഇരുത്തിയിട്ടുണ്ടാവും. അതും വലിയ വലിയ ഗണപതികൾ. പിന്നെ ഓരോ വീട്ടിലും എല്ലാവരും വീട്ടിലും ഗണപതിനെ ആനയിച്ച് കൊണ്ടുവരും കേട്ടോ. ഈ ആനയിച്ച് കൊണ്ടുവരുന്നതൊക്കെ വളരെ ഗംഭീരമായിട്ടാണ്, ഡോലും പാട്ടും ഒക്കെ ആയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഓണത്തിൻ്റെ സമയമാണ് അധികവും ഈ ഗണപതീൻ്റെ ഈ ഉത്സവം കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കൾ പൂവിടാൻ കിട്ടാനായിട്ടും പിന്നെ നാളികേരത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരുപാട് കിട്ടും. ഏത് കോർണറിൽ ചെന്നാലും നമുക്ക് ഈ സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ മാർക്കറ്റൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കാണാനായിട്ടൊന്ന് ഇറങ്ങിയത്. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു മാർക്കറ്റാട്ടോ. ചെറിയ മാർക്കറ്റ് എന്ന് വെച്ചാൽ റോഡ് സൈഡാണ് ഇതൊക്കെ. റോഡിൻ്റെ രണ്ട് വശത്തായിട്ടും ഇത് തന്നെയാണ് കാണുക. നമ്മൾ കുറേ ഗണപതിനെ വിൽക്കുന്നതും പിന്നെ അതിൻ്റെ കുറച്ച് പൂജാ സാധനങ്ങളും പിന്നെ എന്താ ഗണപതിയുടെ ഇഷ്ട ഭക്ഷണമായ മോദക്, മോദകില്ലാത്ത കടകളും സ്ട്രീറ്റും ഇല്ല കേട്ടോ ഇവിടെ. അത്രയും എല്ലാ കടകളിലും അതൊക്കെ അവൈലബിൾ ആയിരിക്കുമേ. പിന്നെ ഒരുപാട് തോരണങ്ങളും. നമ്മൾ ഇത്രയും ഗണപതിനെ കണ്ടില്ലേ? ഈ രാവിലെ കണ്ട ഗണപതിയൊക്കെ ഒരു ഉച്ച നേരമൊക്കെ ആകുമ്പോഴേക്കൊക്കെ മുക്കാലും വിറ്റു പോകും കേട്ടോ. പിന്നെ വളരെ കുറച്ച് ഒന്നോ രണ്ടോ കടകളിലൊക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. ആൾക്കാരൊക്കെ വന്ന് വാങ്ങിയിട്ട് പോകും. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഇതൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലൂടെ നടന്നപ്പോൾ കുങ്കുമത്തിൻ്റെ കളർ കണ്ടപ്പോൾ കുറച്ച് കുങ്കുമം വാങ്ങിയിട്ടോ. നമ്മളവിടെ നിന്നപ്പോൾ ഈ ഡോലടിക്കുന്ന ചേട്ടന്മാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ. അവരപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കുറേ നേരം വന്ന് നിന്ന് മുട്ടി തന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ കണ്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് നടന്നു കേട്ടോ. അവിടെ ഒരു ഗണപതിനെ തയ്യാറാക്കി ഇരുത്തിയിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്, വണ്ടിയിലൊക്കെ കയറ്റിയിട്ട്. അപ്പോഴതാ വേറൊരു ഗണപതിനെയും കൊണ്ടൊരു വണ്ടി പോകുന്നു കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിലേക്ക് പതുക്കെ നടന്നു. ഇത് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണേ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ കാണാം. Bye, thanks for watching.